മനുഷ്യ സ്വാതന്ത്ര്യത്തിന്റെ പരിപ്രേക്ഷ്യം വെറും വോട്ടെടുപ്പല്ല. അത് ജനാധിപത്യ ബോധവും മതനിരപേക്ഷ ബോധവും സമത്വബോധവും ചേരുന്നതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യം. ഇന്ത്യൻ സ്വാതന്ത്ര്യം വെറും ഇങ്ങനെ പറന്നു നടക്കാൻ, എന്ത് തോന്നിയാസം വിളിച്ചു പറയാൻ, വാട്സപ്പിൽ എന്തും പോസ്റ്റ് ചെയ്യാൻ ഉള്ള സ്വാതന്ത്ര്യമല്ല യഥാർത്ഥ സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മനുഷ്യരും മനുഷ്യരും ഒത്തുചേരുന്നതിന്റെ രസതന്ത്രമാണ് സ്വാതന്ത്ര്യം. അതാണ് ജനാധിപത്യം. രണ്ട്, മതനിരപേക്ഷതയാ, മതേതരത്വമല്ല. മതേതരത്വം എന്ന വാക്കും മതനിരപേക്ഷത എന്ന വാക്കും പലരും തെറ്റിദ്ധരിക്കാറുണ്ട്. മത മതേതരത്വം എന്ന് പറഞ്ഞാൽ മതമില്ലാത്തൊരു സാമൂഹ്യ വ്യവസ്ഥയാണ്. അത് അത് നമ്മുടെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൊക്കെ പല രാജ്യങ്ങളിലും ഇപ്പോൾ ഉണ്ടാവുന്നുണ്ട്. അവിടെയെല്ലാം പള്ളികളെല്ലാം അടച്ചുപൂട്ടുക. അവിടെ ഒരു മതവും ഇല്ലാതെയാണ് മനുഷ്യന്മാർ ജീവിക്കുന്നത്. അവിടെയാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സമാധാനമുള്ളത്. ലോകത്തിൽ മനുഷ്യന്മാരുടെ സമാധാനത്തിന്റെ കണക്കെടുത്തപ്പോ ഏറ്റവും കൂടുതൽ സമാധാനമുള്ള സന്തോഷമുള്ള രാജ്യം മതമില്ലാത്ത രാജ്യങ്ങളാണ്. എന്നാൽ ഇവിടെ മതമില്ലാത്തൊരു ജീവിതം എന്ന് പറയുമ്പോഴേക്ക് മതമില്ലാത്ത ജീവൻ എന്ന് പറഞ്ഞിട്ടൊരു പാഠം ടെക്സ്റ്റ് ബുക്കിൽ ഏർപ്പെടുത്തുമ്പോഴേക്ക് ഇവിടെ എന്തെല്ലാം കലാപമായിരുന്നു അറിയോ? കാരണം മതമില്ലാതെ പോയാ പിന്നെ കുറെ ആൾക്ക് പണി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാ കുറെ ആൾക്ക് പണി നഷ്ടപ്പെട്ടു പോകും. അപ്പോ ഇന്ത്യ രാജ്യം മത മതേതരത്വം പ്രാവർത്തികമല്ല. ശ്രീനാരായണ ഗുരു ഒരു ജാതി മതി, ഒരു മതം മതി, ഒരു ദൈവം മതി എന്ന് പറഞ്ഞല്ലോ. അതെല്ലാരും എന്റെ ജാതി ആയിക്കോട്ടെ, എല്ലാരും എന്റെ മതമായിക്കോട്ടെ, എല്ലാരും എന്റെ ദൈവത്തെ പ്രാർത്ഥിച്ചാ മതി എന്നായിരിക്കും എല്ലാരും പറയാ. അത് നടപ്പിലാവൂല, നടപ്പിലാവൂല. ഇപ്പോ കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയിൽ ഒരു പാർട്ടി മതി എന്ന് നാട്ടുകാരെല്ലാം കൂടി തീരുമാനിക്കുക. അപ്പൊ കമ്മ്യൂണിസ്റ്റുകാർ പറയും നമ്മളെ പാർട്ടിയിൽ എല്ലാവരും ചേരുക, കോൺഗ്രസ്സുകാർ പറയും നമ്മളെ പാർട്ടിയിൽ എല്ലാവരും ചേരുക. നടക്കൂല. അതുകൊണ്ടാ ശ്രീനാരായണ ഗുരു ഉടൻ തന്നെ മാറ്റി പറഞ്ഞത്, നിങ്ങൾ ഏതോ മതമോ ആയിക്കോട്ടെ, മനുഷ്യൻ നന്നായ മതി, മതമേതായാലും മനുഷ്യൻ നന്നായ മതി. അതുപോലെ ഇന്ത്യയിൽ മതേതരത്വം നടപ്പിലാവില്ല. കാരണം മതമില്ലാത്തൊരു ലോകം കേരളത്തിൽ ഇന്ത്യയിൽ ഉണ്ടാക്കുക എളുപ്പമല്ല. കാരണം ജനിക്കുമ്പം തന്നെ മത, ജനിക്കുമ്പം തന്നെ നമ്മൾ ആരോടും ചോദിച്ചിട്ടല്ല നമ്മളെ മതത്തിൽപ്പെടുത്തിയത്. ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും ജനിക്കുന്നതിന് മുമ്പ് മതത്തിൽ ചേർത്തോ? ജനിച്ചതിന് ശേഷം ആ മതത്തിൽ അച്ഛനും അമ്മയും ഏത് മത, ആ മതത്തിൽ അങ്ങായി പോകുന്നു. പിന്നെ അതിന് രക്ഷപ്പെടാൻ മാർഗമില്ല, എക്സിറ്റ് ഇല്ല. ഇതിന്റെ ഉള്ളിൽ കയറിയാ പിന്നെ വായു കുടിക്കുക പോലെയാ, പുറത്തു പോകാൻ മാർഗമില്ല. അതാണ്. അതുകൊണ്ടാണ് സെക്യുലറിസം എന്ന വാക്കിന്റെ അർത്ഥം മതനിരപേക്ഷതയാണ്. ആ മതവും ഈ മതവും വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും പ്രാർത്ഥിക്കാം, എല്ലാവർക്കും ആരാധന നടത്താം, ഉത്സവം നടത്താം. ഒരു മതത്തിന് പ്രത്യേക പരിഗണന, മറുമതത്തിന് പരിഗണന കുറവ്, അങ്ങനെയില്ല. അതാണ് സെക്യുലറിസം.